കോഴിക്കോട് ഈങ്ങാപ്പുഴയിലെ ഷിബില വധക്കേസിൽ പ്രതി യാസറുമായി അന്വേഷണ സംഘം തെളിവെടുപ്പ് തുടരുകയാണ്. ഷിബിലയെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച കത്തി വാങ്ങിയ കൈതപ്പൊയിലെ കടയിലെത്തിച്ച് പോലീസ് തെളിവെടുത്തു.
കേസിൽ പ്രതിയായ ഷിബിലയുടെ ഭർത്താവ് യാസറിനെ അഞ്ച് ദിവസത്തേക്കാണ് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുന്നത്. ഇന്നലെ കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതിയുമായി തെളിവെടുപ്പ് തുടരുകയാണ്. ഷിബിലയെ കൊല്ലാൻ കത്തി വാങ്ങിയത് കൈതപ്പൊയിലെ കടയിൽ നിന്നാണ്. K K C mini super മാർക്കറ്റിൽ നിന്ന് കൊലപാതകം നടന്ന ദിവസം തന്നെയാണ് കത്തി വാങ്ങിയത്. പ്രതിയെ കടയിലെത്തിച്ച് തെളിവെടുത്തു. കൊലപാതകശേഷം കാറിലാണ് പ്രതി രക്ഷപ്പെടാൻ ശ്രമിച്ചത്. യാസർ കാറിൽ പെട്രോൾ അടിച്ച ബാലുശ്ശേരി എസ്റ്റേറ്റ് മുക്കിലെ പെട്രോൾ പമ്പിലെത്തിച്ചും അന്വേഷണ സംഘം തെളിവെടുത്തു. യാസറിനെ പിടികൂടിയ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പാർക്കിംഗ് സ്ഥലത്തെ തെളിവെടുപ്പും പൂർത്തിയാക്കി. സംഭവം നടന്ന ഈങ്ങാപ്പുഴയിലെ ഷിബിലയുടെ വീട്ടിലെത്തിച്ച് ഉടൻ തെളിവെടുക്കും. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ലഹരിക്ക് അടിമയായ പ്രതി ഷിബിലയെ കുത്തിക്കൊലപ്പെടുത്തുകയും ഷിബിലയുടെ രക്ഷിതാക്കളായ അബ്ദുൾ റഹ്മാനെയും ഹസീനയെയും കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തത്. Twenty four Kozhikode.